നമസ്കാരം. ഇന്തോനേഷ്യയിൽ ഒരു സ്ത്രീയെ വ്യഭിചാരക്കുറ്റം ചുമത്തി പരസ്യമായി ചൂരൽ കൊണ്ട് അടിച്ച സംഭവത്തിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. ഇന്തോനേഷ്യയിലെ ആഷെ പ്രവിശ്യയിലാണ് ഇത്രയും ക്രൂരമായ രീതിയിലുള്ള ഈ ശിക്ഷ ഇപ്പോൾ നടപ്പിലാക്കിയത്. ഈ സ്ത്രീക്ക് പത്ത് മുതൽ നൂറ് വരെ അടി കൊടുക്കാനാണ് അവിടുത്തെ ശരീഅത്ത് കോടതി ഉത്തരവിട്ടിരുന്നത്. ഈ പ്രവിശ്യയിൽ ശരീഅത്ത് നിയമമാണ് പ്രാബല്യത്തിലുള്ളത്. നേരത്തെ തന്നെ ഈ നിയമം നടപ്പിലാക്കുന്നതിനായി അവിടെ വലിയ തോതിലുള്ള പ്രക്ഷോഭങ്ങളൊക്കെ തന്നെ നടന്നിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ചോട് കൂടിയാണ് ഇവിടെ ശരീഅത്ത് നിയമം നടപ്പിലാക്കാൻ തീരുമാനമായത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ഇപ്പോൾ അവിടെ നടക്കുന്ന പല കുറ്റകൃത്യങ്ങൾക്കും ശരീഅത്ത് നിയമം അനുസരിച്ചാണ് ശിക്ഷ നൽകുന്നത്. ഇപ്പോൾ പുറത്തു വന്നിരുന്ന ദൃശ്യങ്ങളിലെ സ്ത്രീ ഉൾപ്പെടെ ഒൻപത് പേർക്കാണ് ശരീഅത്ത് കോടതി ഈ ചൂരുകൊണ്ടുള്ള അടി ശിക്ഷ വിധിച്ചത്. ശരീഅത്ത് നിയമം അനുസരിച്ച് മദ്യപാനം, പുകവലി, അതുപോലെ ചൂതാട്ടം, വ്യഭിചാരം, സ്വവർഗരതി തുടങ്ങിയ കുറ്റങ്ങൾക്കെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ചൂരൽ കൊണ്ടുള്ള അടിശിക്ഷയാണ് വിധിക്കാറുള്ളത്. കുറേ നാൾ മുമ്പ് ഇന്തോനേഷ്യയിലെ ഒരു പൊതു ടോയ്ലറ്റിൽ നിന്ന് രണ്ട് പുരുഷന്മാരെ സ്വവർഗരതിയിൽ ഏർപ്പെട്ടതിന് പിടികൂടിയിരുന്നു. ഇവരെ ശരീഅത്ത് നിയമം അനുസരിച്ച് ചാട്ടവാർ കൊണ്ടടിക്കാനാണ് ഉത്തരവിട്ടിരുന്നത്. അടിയേറ്റതിനെ തുടർന്ന് പിന്നീട് രണ്ടുപേരെയും ചുമന്നുകൊണ്ട് പോകേണ്ടി വന്നു എന്നാണ് പറയപ്പെടുന്നത്. ഒരാൾ മർദ്ദനം തുടങ്ങി അല്പസമയം കഴിഞ്ഞപ്പോൾ തന്നെ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഇതിലെ മറ്റൊരു വിചിത്രമായ കാര്യം, നാട്ടുകാരെ മുഴുവൻ വിളിച്ചു കൂട്ടിയിട്ട് പരസ്യമായിട്ട് പള്ളിക്ക് മുന്നിൽ വെച്ചോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചത്തുരത്തിൽ വെച്ചോ ആയിരിക്കും ഈ ഒരു ശിക്ഷാവിധി നടപ്പിലാക്കുന്നത്. ശിക്ഷാവിധി നടപ്പിലാക്കുന്ന സമയത്ത് ഈ ചുറ്റും നിൽക്കുന്ന ആളുകളൊക്കെ തന്നെ ആർപ്പ് വിളിക്കുന്ന ഒരു രീതി കൂടിയുണ്ട്. ശരിക്കും ഈ മർദ്ദനമേൽക്കുന്ന ആളുകൾക്ക് ശാരീരികമായുള്ള മുറിവ് മാത്രമല്ല, മാനസികമായി അവരെ തകർക്കുക എന്നുള്ളത് ഈ ഒരു ശിക്ഷാ വിധി നടപ്പിലാക്കുന്നതിന് പിന്നിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ പതിനെട്ട് ഇരുപത്തിനാല് വയസ്സുള്ള രണ്ട് ചെറുപ്പക്കാരെ ഇതുപോലെ സ്വവർഗരതിയിൽ ഏർപ്പെട്ടതിന് പിടികൂടുകയും ഇത്തരത്തിൽ ചൂരൽ കൊണ്ടുള്ള അടിക്കുള്ള ശിക്ഷയാണ് അവർക്കും വിധിച്ചത്. എന്നാൽ ഇന്തോനേഷ്യയിൽ നടപ്പിലാക്കുന്ന ഈ നിയമങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകളൊക്കെ തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഹ്യൂമൻ റൈറ്റ്സ് വാച്ചും ആംനസ്റ്റി ഇന്റർനാഷണലും ഒക്കെ തന്നെ ശക്തമായ പ്രതിഷേധവുമായിട്ടാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ആളുകളെ ഇത്തരത്തിൽ പരസ്യമായി ചൂരൽ വടി കൊണ്ട് അടിക്കുക എന്ന് പറയുന്നത് ഇന്തോനേഷ്യയുടെ ഭരണഘടനയുടെ കൂടി ലംഘനമാണ് എന്നും നിരവധി അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ് ഇത് എന്നുമാണ് അവർ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഇന്തോനേഷ്യ സർക്കാർ ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്നും ഇങ്ങനെ ഇത്തരത്തിൽ ആളുകളെ പരസ്യമായി ചാട്ടവാറിനടിക്കുകയും ചൂരലുകൊണ്ട് തല്ലുകയൊക്കെ ചെയ്യുന്നത് ശരിയായ രീതി അല്ല എന്ന്, ഇത് വളരെ പ്രാകൃതമായ ശിക്ഷാ രീതിയാണ് എന്നുമാണ് അവർ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ലോകത്തെ ഒരുപക്ഷെ ഇറാൻ പോലുള്ള രാജ്യങ്ങളൊഴികെ ഒരിടത്തും തന്നെ ഇത്തരത്തിലുള്ള ശിക്ഷ ഇപ്പോൾ നടപ്പിലാക്കാറില്ല എന്നുള്ള കാര്യവും അവർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇന്തോനേഷ്യ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരുപാട് മതവിശ്വാസങ്ങളിൽ അധിഷ്ഠിതമായ രാജ്യമാണ്. എങ്കിൽ പോലും ഇന്തോനേഷ്യക്ക് സ്വന്തമായ ഭരണഘടനയും അവിടെ നിയമ സംവിധാനങ്ങളുമൊക്കെ ഉണ്ട്. പക്ഷേ ഈ ആശയ പ്രവിശ്യയിൽ മാത്രമാണ് ഈ ശരീഅത്ത് നിയമം നടപ്പിലാക്കുന്നതും അതനുസരിച്ച് ആളുകളെ ഇത്തരത്തിലുള്ള ക്രൂരമായ ശിക്ഷാവിധികൾക്ക് നടപ്പിലാക്കുന്നത്. പരസ്യമായ ശിക്ഷാവിധി നടപ്പിലാക്കുമ്പോൾ പിന്നീട് മറ്റുള്ള ആളുകൾക്ക്, ഇത് കാണുന്നവർക്കും ഇത് ചെയ്യാതിരിക്കാനുള്ള പ്രവണത ഉണ്ടാകും എന്നാണ് അധികൃതർ കരുതുന്നത്. മർദ്ദനമേക്കുന്നതിൻ്റെ ചിത്രങ്ങൾ എടുക്കുന്ന ആളുകൾ ഇത് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നീട് ഉള്ള ജീവിതകാലത്തൊക്കെ അവർക്ക് അവരുടെ വീട്ടുകാർക്കൊക്കെ തന്നെ അത് വലിയൊരു അപമാനമായി മാറും എന്നാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ ഇതൊന്നും തന്നെ ഇന്തോനേഷ്യയിലെ ഈ ഒരു പ്രവിശ്യയിൽ ഇപ്പോൾ നടപ്പിലാക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. കാരണം ദീർഘകാലമായി അവർ നടത്തിയ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ശരീഅത്ത് നിയമം നടപ്പിലാക്കാനുള്ള അവകാശം അവർക്ക് ലഭിച്ചത്. ഇതിനായി പ്രത്യേക പോലീസിനെ നിയോഗിച്ചിട്ടുണ്ട്. ഇവരാണ് പലപ്പോഴും ശിക്ഷാവിധി നടപ്പിലാക്കുന്നത്.